ഇന്ത്യ സഖ്യം ദേശീയ തലത്തിൽ വരുന്നതിന് മുന്നേ പരീക്ഷിച്ചു വിജയിച്ച സ്ഥലമാണ് തിരുവില്വാമല എന്ന് ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി അനീഷ്. തിരുവില്വാമല എൻഡിഎ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടനുബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് നടക്കുന്നത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ വർഷം നമ്മൾ കഴിഞ്ഞ ടേമിൽ നമ്മൾ ഭരണത്തിൽ ഏറിയ ഒരു പഞ്ചായത്താണ്. പക്ഷെ ഇന്ത്യയിലെ മറ്റേ സ്ഥലങ്ങളിലൊക്കെ ഈ ഇന്ത്യ സഖ്യമൊക്കെ വരുന്നത് ഈ അടുത്ത കാലത്താണ്. കോൺഗ്രസിന്റെയും സിപിഎമ്മും ജനതാദളും മറ്റെല്ലാ പാർട്ടികളും ഒരുമിച്ച് ഈ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നരേന്ദ്രമോദിയെ അധികാരത്തിലിറക്കാൻ പറ്റുമോ എന്ന് നോക്കിക്കൊണ്ടാണ് അങ്ങനെ ഒരു മുന്നണി അവർ പരീക്ഷിച്ചത് ഓൾ ഇന്ത്യ ലെവലിൽ.
വരുന്ന 50 വർഷക്കാലം മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം ബിജെപി ആയിരിക്കുമെന്ന് അനീഷ് കൂട്ടിച്ചേർത്തു. ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ 17 വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് നടന്നത്. മൂന്ന് ബ്ലോക്ക് ഡിവിഷനുകളിലേക്കും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കും ബാക്കിയുള്ള രണ്ട് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനവും രണ്ടാം ഘട്ടത്തിലുണ്ടാകും. തിരുവില്വാമലയിലെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജയപ്രകാശ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ ഉപാധ്യക്ഷന്മാരായ പി കെ മണി, കെ ബാലകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അജിത് കുമാർ ചീരാത്ത്, ബേബി രജിത, ബിജെപി ചേലക്കര മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ടി സി പ്രകാശൻ, ജനറൽ സെക്രട്ടറിമാരായ കെ പി ഉമേഷ്, അരുൺ, കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് പി കെ ചന്ദ്രൻ, പഞ്ചായത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഷീല പണിക്കർ തുടങ്ങിയവർ സംസാരിച്ചു. പ്രഖ്യാപനശേഷം സ്ഥാനാർത്ഥികൾ വികസിത കേരള പ്രതിജ്ഞയെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.